നമസ്കാരം. തീവണ്ടി യാത്ര ചെയ്യുന്നവരെ നമ്മൾ ഒരുപാട് ദുരിതമുണ്ട് അതിൽ. ഒന്ന് വൃത്തിയും വെടുപ്പും മറ്റു കാര്യങ്ങളുമാണ്. തൽക്കാലം അത് നമുക്ക് മാറ്റി വയ്ക്കാം, റെയിൽവേ നന്നാക്കി തരും എന്ന് തന്നെ കരുതാം. പക്ഷെ ടിക്കറ്റ് കിട്ടാത്തൊരു പ്രശ്നമുണ്ട്. വെയിറ്റിംഗ് ലിസ്റ്റ്, അതേപോലെ തൽക്കാൽ ടിക്കറ്റ് എടുക്കാൻ പറ്റാത്തൊരവസ്ഥ, വട്ടം ചുറ്റൽ, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതിന് റെയിൽവേ കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. റെയിൽവേ സംബന്ധിച്ച് നേരത്തെ ഞാനൊരു വീഡിയോ ഇട്ടതാണ്, എൻ്റെ different angles എന്ന് പറഞ്ഞ് തിരഞ്ഞാൽ കിട്ടുന്ന ഇപ്പോഴത്തെ വീഡിയോ. അതുപോലെ ഈ വീഡിയോയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. പരമാവധി ഷെയർ ചെയ്യുക, കാണുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുക. ഇതൊക്കെ തന്നെയാണ് ഈ വീഡിയോയ്ക്ക് നിങ്ങൾ തരേണ്ടത്. ഓക്കെ, ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തു ഒന്ന് കാണുക. സബ്സ്ക്രൈബ് ചെയ്യുന്നവരെ ബെല്ലൈക്കൺ കൂടെ അമർത്താൻ മറക്കാൻ വേണ്ട. അപ്പോൾ കാര്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ കാര്യം, tatkal ticket book ചെയ്യുക. നിലവിൽ തോന്നിയതുപോലെ അവർ ലോഗിൻ ചെയ്തിട്ട് tatkal ticket എടുക്കാമായിരുന്നു. ഇനി അത് നടക്കില്ല. ഓൺലൈനിൽ tatkal ticket എടുക്കുന്നുണ്ടെങ്കിൽ ആ സൈറ്റിൽ, അതായത് നമ്മുടെ I R C T C സൈറ്റിൽ, നമ്മുടെ എടുക്കുന്ന സൈറ്റിൽ നമ്മുടെ ആധാർ ലിങ്ക് ചെയ്തിരിക്കണം, നിർബന്ധമാണ്, എങ്കിലേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഇന്ന് മുതൽ പ്രാവർത്തികമാകുന്നതാണ്, ജൂലൈ ഒന്ന് മുതൽ. അപ്പോൾ ലിങ്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം ലിങ്ക് ചെയ്യുക. പിന്നെ tatkal ticket ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റ് I D കാർഡുകൾ, അതായത് വോട്ടർ I D card പോലെയുള്ള മറ്റ് കാർഡുകൾ കൂടുതൽ ആഡ് ചെയ്യാം. ഇനി ആധാർ അല്ലാതെ മറ്റ് രേഖകൾ കൂടി ചേർക്കാം എന്ന് ബോർഡ് ആലോചിക്കുന്നുണ്ട്. വൈകാതെ വരുമെന്ന് പ്രതീക്ഷിക്കാം. അത് അതിനേക്കാളും ഒന്നുകൂടി എളുപ്പത്തിൽ അവിടെ ഡിജി ലോക്കർ ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയുള്ള സംവിധാനം ഒരുക്കുമെന്ന് പറയുന്നുണ്ട്. അതും വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ വരുന്നത് വെയിറ്റിംഗ് ലിസ്റ്റുകാരുടെ വിഷയമാണ്. ഈ വെയിറ്റിംഗ് ലിസ്റ്റുകാർ കാത്തിരിക്കും. നാല് മണിക്കൂർ മുമ്പാണ് ഇപ്പോൾ അറിയുന്നത് ചാർട്ട് പ്രിപ്പയർഡ് ആയോ ഇല്ലേ എന്നുള്ളത്. അതൊരു വലിയ പ്രയാസമാണ്. കാരണം രാവിലെ ഒരു ആറ് മണിക്കുള്ള ട്രെയിൻ ആണെന്നുണ്ടെങ്കിൽ രാത്രി രണ്ട് മണിക്ക് എഴുന്നേറ്റ് നോക്കണം. ഉറങ്ങാൻ പറ്റൂല, മര്യാദയ്ക്ക് ഉറങ്ങാൻ പറ്റില്ല. ഒരു യാത്ര പോകണമെന്ന് പറഞ്ഞ് കണ്ട് കിടന്ന് ഉറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഒരു പ്രയാസമല്ലേ. അപ്പൊ അത്തരം കാര്യങ്ങൾക്ക് റെയിൽവേ ഒരു പരിഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് എട്ട് മണിക്കൂർ മുമ്പ് നമുക്കറിയാൻ പറ്റും വെയിറ്റിംഗ് ലിസ്റ്റുകൾ കൺഫേം ആയോ ഇല്ലയോ എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആലോചിക്കണ്ട, മനസ്സിലായി? സ്പോട്ട് രജിസ്ട്രേഷനോ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് പോട്ടെ. അപ്പൊ എട്ട് മണിക്കൂർ മുമ്പ് നമുക്കറിയാം നമ്മളെടുത്ത വെയിറ്റിംഗ് ലിസ്റ്റ് കൺഫേം ആണോ അല്ലേ. അപ്പോഴും ഒരു പ്രശ്നമുണ്ട്. ഈ രാവിലെ ആറു മണിക്ക് പോകുന്നവർ അല്ലെങ്കിൽ ഏഴ് മണിക്ക് പോകുന്നവർ എട്ട് മണിക്കൂർ എന്ന് പറഞ്ഞാൽ രാത്രി യാത്ര അത് ഒരു പ്രയാസമല്ലേ, അല്ലെങ്കിൽ വിവരങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ പ്രശ്നമല്ലേ എന്ന്. അങ്ങനെ പ്രശ്നങ്ങളല്ലേ എന്ന് ചോദിച്ചാൽ എല്ലാം പ്രശ്നമാണ്. പക്ഷെ എങ്കിലും റെയിൽവേ അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ നോക്കിയിട്ടുണ്ട്. രാത്രി ഒൻപത് മണിക്ക് ആ വിവരം അറിയാൻ പറ്റും. അതായത് പിറ്റേന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മുമ്പ് പുറപ്പെടുന്ന ട്രെയിൻ, അത്തരം ട്രെയിനുകളിൽ നമ്മുടെ ടിക്കറ്റ്, വെയിറ്റിംഗ് ലിസ്റ്റിന്റെ ടിക്കറ്റ് കൺഫേം ആണോ ഇല്ലയോ, ചാർട്ട് പ്രിപ്പയർഡ് ആണോ ഇല്ലയോ എന്ന് അറിയാൻ തലേ ദിവസം രാത്രി ഒമ്പത് മണിക്ക് അറിയാൻ പറ്റും. അപ്പൊ സുഖമായി, ഒമ്പത് മണിക്ക് അറിയാം ടിക്കറ്റ് കിട്ടിയോ ഇല്ലയെന്ന് അറിയാം. അപ്പൊ രാവിലെ ആറു മണിക്ക് വേറെ യാത്ര ഒരുക്കാൻ ഒരു പ്രയാസമില്ല. അപ്പൊ അതങ്ങനെയാണ്. ഇനി ആ തൽക്കാലം എടുക്കുന്ന സമയത്ത് ഒരു സ്പീഡിന്റെ ഒരു വിഷയമുണ്ടായിരുന്നു. ഈ സ്പീഡിന്റെ വിഷയം വരുന്നത് ഈ അനാവശ്യമായി ആധാർ ലിങ്ക് ചെയ്യാത്ത ആൾക്കാർ അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ കയറി നിരങ്ങുന്ന ഒരു പരിപാടിക്ക് പതിനൊന്ന് മണിക്ക് കയറി നിരങ്ങുന്നതുകൊണ്ടായിരുന്നു. ഈ ആധാർ ലിങ്ക് ചെയ്യണമെന്ന് ഉള്ളത് കൊണ്ട് തന്നെ ഒരു പരിധിവരെ ഇല്ലീഗലായിട്ട് എടുക്കുന്നതൊക്കെ കുറയും. പിന്നെ ഇന്റർനെറ്റ് സ്പീഡ് ഒന്ന് കൂട്ടാൻ തീരുമാനിച്ചിട്ടുണ്ട്.
നിലവിലുള്ളതിന്റെ അഞ്ചിരട്ടി സ്പീഡ് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അതായത് നേരത്തെ ഒരു മിനിറ്റിൽ എത്ര ടിക്കറ്റ് എടുക്കാൻ കഴിയുമായിരുന്നോ അതിന്റെ അഞ്ചിരട്ടി ടിക്കറ്റ് ഇനി എടുക്കാൻ പറ്റും. അഞ്ചിരട്ടി സ്പീഡും കിട്ടും. നമ്മളെ ഈ വട്ടം ചുറ്റൽ ഒഴിവാകുമെന്നാണ് അറിയിക്കുന്നത്. നോക്കാം എങ്ങനെയാണെന്നുള്ളത്. സ്പീഡ് കൂടുന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. ഏതായാലും ഒരു നല്ലൊരു മാറ്റമാണ് വന്നിട്ടുള്ളത്. തൽക്കാൽ ടിക്കറ്റ് എടുക്കാനും എല്ലാത്തിനും സ്പീഡ് കൂടും. അതുപോലെ സമയം നമുക്കൊരു എട്ട് മണിക്കൂർ മുമ്പേ അറിയാം. ഇനി അതിരാവിലെ ഉള്ളത് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മുമ്പുള്ളതാണെന്നുണ്ടെങ്കിൽ തലേ ദിവസം രാത്രി ഒമ്പത് മണിക്ക് തന്നെ അറിയാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കിട്ടും. അതുപോലെ ആധാറിൽ ലിങ്ക് ചെയ്തുകൊണ്ട് വേണം ഇനി നമ്മൾ ടിക്കറ്റ് എടുക്കാനും മറ്റു കാര്യങ്ങൾ നോക്കേണ്ടത്. അങ്ങനെ കുറെ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിച്ചത്. അപ്പോൾ ഷെയർ ചെയ്യാൻ മറക്കണ്ട.
Different angles. Don't forget to subscribe and support this channel.